അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. കുറഞ്ഞ സെക്കൻഡ് കൊണ്ട് ധാരാളം ചൊല്ലാൻ കഴിയുന്ന ഒരു സ്വലാത്ത്. ആ സ്വലാത്തിനിക്ക് ധാരാളം മഹത്വങ്ങൾ ഉണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്ന സ്വലാത്താണത്. ആ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ കാരുണ്യത്തിൻ്റെ എഴുപത് കവാടങ്ങൾ അവനിക്ക് വേണ്ടി അള്ളാഹു തആല തുറന്നു കൊടുക്കുമെന്നുള്ളത് ആ സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു മഹത്വമാണ്. ആ സ്വലാത്ത് ഏതാണ് എന്ന് നമുക്ക് പഠിക്കാം. നമ്മുടെ ജീവിതത്തിൽ ആ സ്വലാത്ത് നിത്യവും ചൊല്ലാൻ വേണ്ടി നാം ശ്രമിക്കുക. ജനങ്ങൾ എല്ലാവരും വെറുക്കുന്ന ഒരു മനുഷ്യൻ, ആർക്കും അവനോട് താല്പര്യമില്ല, സ്നേഹമില്ല, അങ്ങനത്തെ ഒരു മനുഷ്യൻ ഈ സ്വലാത്തിനെ നിത്യമായി ചൊല്ലുകയാണെങ്കിൽ ജനങ്ങൾ അവനെ സ്നേഹിക്കുമെന്നും ഈ സ്വലാത്തിന്റെ മഹത്വത്തിൽ പറയുന്നത് കാണാൻ കഴിയും. അപ്പോൾ കാരുണ്യത്തിന്റെ എഴുപത് കവാടങ്ങൾ തുറക്കപ്പെടും. അതുപോലെ തന്നെ ജനങ്ങൾ ഈ മനുഷ്യനെ ഇഷ്ടപ്പെടും. മാത്രവുമല്ല, സിറിയക്കാരനായിരിക്കുന്ന ഒരു മനുഷ്യൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എൻ്റെ ഉപ്പാക്ക് അങ്ങയോട് വലിയ സ്നേഹമാണ്, ഇഷ്ടമാണ്, അങ്ങയെ കാണാൻ അതിയായ ആഗ്രഹമുണ്ട് എന്ന് മുത്തുനബിയോട് ആ മനുഷ്യൻ പറഞ്ഞപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്നാൽ നിങ്ങളുടെ ഉപ്പയെ കൊണ്ടുവരൂ എന്ന്. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ ഉപ്പാക്ക് കണ്ണു കാണില്ല, കൊണ്ടുവരാൻ വളരെ പ്രയാസമാണ് എന്ന് മുത്തുനബിയോട് പറഞ്ഞപ്പോ മുത്തുനബി പറഞ്ഞു, എന്നാൽ നിങ്ങൾ ഈ സ്വലാത്ത് നിങ്ങളുടെ ഉപ്പക്ക് പഠിപ്പിച്ചു കൊടുക്കുക, ഏഴ് രാത്രി ചൊല്ലാൻ വേണ്ടി പറയുക എന്ന് പറഞ്ഞു. അങ്ങനെ ആ സിറിയക്കാരനായിരിക്കുന്ന മനുഷ്യൻ വീട്ടിൽ ചെന്നുകൊണ്ട് തൻ്റെ പിതാവിനിക്ക് ഈ സ്വലാത്ത് പഠിപ്പിച്ചു കൊടുക്കുകയും അദ്ദേഹം ഏഴ് ദിവസം ഈ സ്വലാത്ത് ചൊല്ലി മുത്തുനബിയെ സ്വപ്നത്തിൽ കണ്ടു എന്നും ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പോൾ ആ സ്വലാത്ത് ഏതാണ്? സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ്, സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് എന്നുള്ള സ്വലാത്താണ് മുത്തുനബി പഠിപ്പിച്ചു തന്ന സ്വലാത്ത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ ദിവസവും ഈ സ്വലാത്ത് മുടങ്ങാതെ ഒരു നൂറ് തവണയെങ്കിലും ചൊല്ലാൻ വേണ്ടി നാം ശ്രമിക്കുക. നമുക്ക് സാധാരണ സ്വലാത്ത് ചൊല്ലുന്ന മഹത്വങ്ങൾ ലഭിക്കുന്നതോടൊപ്പം തന്നെ കാരുണ്യത്തിൻ്റെ എഴുപത് കവാടങ്ങൾ നമുക്ക് അല്ലാഹു തആല ഈ സ്വലാത്ത് പതിവാക്കുന്നതിലൂടെ തുറന്നു തരും. ജീവിതത്തിൽ പകർത്തണേ, പകർത്താൻ വേണ്ടി ശ്രമിക്കണേ. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.